സ്റ്റിച്ച് മാർക്കിന്, അതായത് തുന്നലിട്ടതിൻ്റെ മാർക്ക് പോവാൻ എന്തെങ്കിലും വഴിയുണ്ടോ? ചിലവർ പേടിച്ചിട്ട് സ്റ്റിച്ച് മാർക്ക് എന്ന് വരുന്നതിൻ്റെ പേരിൽ, സ്റ്റിച്ച് ഇടാത്തതിൻ്റെ പേരിൽ മുറിവ് വലുതാകുന്നതിൻ്റെ ഭാഗത്തിട്ടുള്ള ഈ രീതിയിലുള്ള സ്കാറ് പോകാനുള്ള ഒരു മെത്തേഡ് എന്ന രീതിയിൽ പറഞ്ഞപ്പോൾ, ചെറുപ്പത്തിൽ പെട്ടെന്ന് PHCയിലോ ഇവിടുന്നോ എമർജൻസി ആയിട്ട് ബ്ലഡ് വന്നതുകൊണ്ട് പെട്ടെന്ന് സ്യൂച്ചർ ചെയ്തതായിരിക്കും. അത് പിന്നെ ഒരു കാലാകാലമായിട്ട് അവിടെ കിടക്കുന്നുണ്ട്. അതെങ്ങനെയെങ്കിലും പോയിപ്പിക്കാൻ പറ്റുമോ എന്നുള്ളൊരു ഓപ്ഷനാണ് അവർ ചോദിക്കുന്നത്. മുമ്പൊരു വീഡിയോയിൽ മുഖത്ത് അട്രോഫിക് സ്കാർ, അതിന് ഒരു ട്രീറ്റ്മെൻറ്റ് എന്ന രീതിയിൽ അട്രോഫിക് സ്കാർ റിവിഷൻ സർജറി ചെയ്തതിൻ്റെ ഒരു വീഡിയോ കൂടെയുണ്ട്. അതിൻ്റെ റിസൾട്ട് പറയുന്നുണ്ട്. ഈ ലിങ്ക് കാണാം. അപ്പോൾ അതിൻ്റെ കമൻറ്റിൽ കുറേ പേര് ചോദിച്ചതാണ്, സ്റ്റിച്ച് മാർക്കിന്, അതായത് തുന്നലിട്ടതിൻ്റെ മാർക്ക് പോവാൻ എന്തെങ്കിലും വഴിയുണ്ടോ? ഞാൻ വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്റ്റിച്ച് മാർക്ക് ഇതുപോലെ നമുക്ക് മാറ്റാവുന്നതേ ഉള്ളൂ. കാരണം അതിൽ വീഡിയോയിൽ പറയുന്നുണ്ട്, ചിലവർ പേടിച്ചിട്ട് സ്റ്റിച്ച് മാർക്ക് എന്ന് വരുന്നതിൻ്റെ പേരിൽ, സ്റ്റിച്ച് ഇടാത്തതിൻ്റെ പേരിൽ മുറിവ് വലുതാകുന്നതിൻ്റെ ഭാഗത്തിട്ടുള്ള ഈ രീതിയിലുള്ള സ്കാറ് പോകാനുള്ള ഒരു മെത്തേഡ് എന്ന രീതിയിൽ പറഞ്ഞപ്പോൾ കുറച്ച് പേര് ചോദിച്ചതാണ്. നമ്മൾ സ്കാറ് സ്റ്റിച്ച് ഇട്ടിട്ട് തന്നെ ചിലർ വലിയ സൂചിയൊക്കെ വെച്ചിട്ട് ഉള്ള തുന്നി കഴിഞ്ഞാൽ കീറിയതിന് ശേഷം ഒരു ഫിഷ് ബോൺ പോലെ, ഹാച്ചറ്റ് പോലെ രീതിയിൽ സ്കാർ ഉണ്ടാവും ഈ കാണുന്ന രീതിയിൽ. അപ്പോൾ അത് നീക്കാൻ എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടോ? കാരണം ചെറുപ്പത്തിൽ പെട്ടെന്ന് PHCയിലോ ഇവിടുന്നോ എമർജൻസി ആയിട്ട് ബ്ലഡ് വന്നതുകൊണ്ട് പെട്ടെന്ന് സ്യൂച്ചർ ചെയ്തതായിരിക്കും. അത് പിന്നെ ഒരു കാലാകാലമായിട്ട് അവിടെ കിടക്കുന്നുണ്ട്. അതെങ്ങനെയെങ്കിലും പോയിപ്പിക്കാൻ പറ്റുമോ എന്നുള്ളൊരു ഓപ്ഷനാണ് അവർ ചോദിക്കുന്നത്. അത് തികച്ചും ഇതേപോലുള്ളൊരു മെത്തേഡ് വഴി, മുമ്പ് ചെയ്ത അതേ മെത്തേഡ് വഴി ഇത് നീക്കാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ അവർക്കുള്ളൊരു മറുപടി എന്ന രീതിയിലാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഈ അദ്ദേഹം മുഖത്ത് നെറ്റിയിൽ ഭാഗത്തൊരു മുമ്പ് സ്കാറുണ്ടായതിൻ്റെ ഒരു പാട്, ഒരു മുറിവ് വന്നിട്ട് തുന്നിയിട്ടതിൻ്റെ പാട് വന്നതാണ്. അത് എങ്ങനെ പോയി, ഈ വീഡിയോ കണ്ട് എങ്ങനെ മാറ്റാമെന്നുള്ള രീതിയിൽ വന്നതായിരുന്നു. അപ്പോൾ അവർക്ക് അതേപോലെ തന്നെ നമ്മൾ തരിപ്പിച്ചതിന് ശേഷം ആ ഭാഗം മാത്രം നമ്പ് ചെയ്ത് മരവിപ്പിച്ചതിന് ശേഷം ആ ഒരു തുന്നലിൻ്റെ പാട് പരമാവധി ഉൾക്കൊള്ളുന്ന രീതിയിൽ, ചിലപ്പോൾ വലിയ ഒരു വരയൊക്കെ ഉണ്ടെങ്കിൽ അതിനു വേണ്ടി മാത്രം വലുതാക്കില്ല. അപ്പോൾ നമ്മളൊരു ലൈന് ഇത്ര ഉണ്ടെങ്കിൽ അപ്പോൾ ഇങ്ങനെ പോയി കഴിഞ്ഞാലാണ് ഈ ഒരു ലൈൻ ഇവിടുന്ന് പോവാൻ. അപ്പോൾ ചെറുത്, അപ്പോൾ അത്രയും വലിയൊരു മുറിവാവാതിരിക്കാൻ വേണ്ടി ചിലപ്പോൾ പകുതി എന്നുള്ള രീതിയിലൊക്കെ എടുത്തിട്ട് ചിലപ്പോൾ കുത്തുകൾ പോലെ ബാക്കിയുണ്ടാകും, ചിലപ്പോൾ അത് നോട്ടീസബിൾ ആയിരിക്കില്ല. ആ ഒരു അർത്ഥത്തിൽ പരമാവധി നമ്മളതിനെ സ്കാറിനെ ഒരു വികൃതമായിട്ടുള്ളൊരു ഭാഗം ഒഴിവാക്കുന്ന രീതിയിൽ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു കുറേ ലൈൻസ് പോലെ ഒരു ഫിഷിൻ്റെ ബോണിൻ്റെ ആ ഒരു വര വര പോലുള്ളതൊക്കെ പോയി, അല്ലെങ്കിൽ ഇറഗുലാരിറ്റി, അല്ലെങ്കിൽ അവിടെയുള്ള കറുപ്പ് മാറി കിട്ടുന്നതാണ്. അപ്പോൾ അത് നമ്മൾ fine plastic surgery type sutures അതന്നെ ഉള്ളിൽ മാത്രം തുന്നുന്ന രീതിയിൽ, പുറമേ അധികം തുന്നാത്ത രീതിയിൽ, അഥവാ അപ്രോക്സിമേഷൻ ഉള്ളിൽ നിന്ന് തുന്നിയിട്ട് മേലിൽ മാത്രം വന്നിട്ടില്ലെങ്കിൽ മാത്രം ഒരു സപ്പോർട്ട് എന്ന രീതിയിൽ പെട്ടെന്ന് തുന്നലെടുക്കുന്ന രീതിയിൽ ചെയ്തിട്ട് എത്രയും പെട്ടെന്ന് തന്നെ സ്യൂച്ചർ റിമൂവ് ചെയ്യുക. പിന്നെ ഉള്ളിലുള്ള സ്യൂച്ചർ അവിടെ അതിനെ ബലപ്പെടുത്തുന്നതാണ്. വൂണ്ട് ഗേപ്പിംഗ് ഇല്ലാത്ത രീതിയിൽ മറ്റൊരു സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചിട്ട് കുറച്ച് കാലം അത് കൊണ്ട് നടന്നിട്ട് ഒരു 3 മന്ത് വരെ അതിൻ്റെ ഒരു ഐ ലൈൻസും റെഡ്നെസ്സൊക്കെ ഉണ്ടാവും. അത് എന്താണ് കുറച്ച് കഴിഞ്ഞാൽ ഒരു 6 മാസം ഒരു വർഷമെല്ലാം കഴിഞ്ഞാൽ ഈ ഒരു അവസ്ഥയിൽ നിന്നും കൂടി മാറി വ്യത്യാസം ഉണ്ടാവും. ഇപ്പോൾ തന്നെ ഏകദേശം അതിൻ്റെ നല്ലൊരു വ്യത്യാസം ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇനി എന്താണ് കുറച്ചും കൂടി സമയങ്ങൾ കഴിഞ്ഞാൽ ആ ഒരു പിഗ്മെൻറ്റേഷൻ പോലുള്ള ഭാഗങ്ങളൊക്കെ കുറച്ച് ക്ലിയർ ആയി കഴിഞ്ഞാൽ ആ ഒരു വരവരയെന്നുള്ളൊരവസ്ഥ ഒന്ന് മാറി ഒരു ചെറിയ പോറൽ വന്ന രീതിയിൽ അല്ലെങ്കിൽ അത് എടുത്ത് കാണിക്കാത്ത അപ്പോൾ ദൂരത്തു നിന്ന് തന്നെ നോട്ടീസ് ചെയ്യുന്ന രീതി അവസ്ഥ മാറിയിട്ട് അതിനെ ലെസ് വിസിബിൾ എന്ന രീതിയിലേക്ക് മാറ്റാവുന്നതാണ്. അപ്പോൾ അതിൽ ചിലപ്പോൾ സ്കാറ് തടിപ്പുള്ളതാവാം. അങ്ങനെയാണെങ്കിൽ കിലോയിഡിനെ പോലെയുള്ള ഹൈപ്പർട്രോഫിക് സ്കാറിന് ഇഞ്ചക്ഷൻ ചെയ്യുന്ന രീതിയിലുള്ള ഇഞ്ചക്ഷൻസ് വെച്ച് സോഫ്റ്റ് ആക്കാവുന്നതുമാണ്. ഇങ്ങനെ മുറിക്കാതെ തന്നെ ഉള്ള ഓപ്ഷൻസും ഉണ്ട്. പിന്നെ ചില സ്കാർസൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും പിഗ്മെൻറ്റേഷൻ മാത്രമാണ്. ഈ തുടക്കത്തിലാണെങ്കിൽ ക്രീംസ് വെച്ചിട്ടും കൺട്രോൾ ചെയ്യുക അന്ന് കുറച്ച് കുറക്കാവുന്നതേ ഉള്ളൂ. അത് പിന്നെ ടൈം എടുത്തിട്ട് ഇമ്പ്രൂവ് ആവും. ഇമ്പ്രൂവ് ആയിട്ടില്ലെങ്കിൽ ഇങ്ങനെയുള്ള മെത്തേഡ്സ് എടുക്കാം. ഇനി ഫൈൻ ആയിട്ടുള്ള ഈ ഒരു ഇതുണ്ടല്ലോ, ഇത്രയും വലിയൊരു സംഭവം നമ്മൾ ഒന്നിച്ചെടുത്ത് കുറച്ച് കഴിഞ്ഞു, സ്കാർ റിഡക്ഷൻ ചെയ്ത് കഴിഞ്ഞു. ബാക്കിയുള്ള ഏരിയയിൽ scar revision laser, scar resurfacing lasers വഴി CO2 laser, erbium YAG laser അങ്ങനെയുള്ള ലേസർ വെച്ചിട്ട് ഇതിനെ ഒന്ന് സ്മൂത്തൻ ചെയ്യാൻ വേണ്ടി പറ്റും. അത് പിന്നെ വളരെ ഫൈനായിട്ടുള്ള ചേഞ്ചസ് ആണ്. ആ ഒരു ഫൈനായിട്ടുള്ള ചേഞ്ച് മാറ്റം മാത്രമേ ലാസ്റ്റ് അവശേഷിക്കുന്നുള്ളൂ. അപ്പോൾ അതിനെ മാറ്റണമെങ്കിൽ ഫൈനായിട്ടുള്ള ചേഞ്ചസ് വെച്ചിട്ടാണ് ചെയ്യാൻ, അധികം കല വരാത്ത രീതിയിൽ. അപ്പോൾ അതൊരു 1 month to 1.5 month ഗ്യാപ്പിൽ ഒരു multiple sittings 5 to 6 sittings ഒക്കെ വെച്ചിട്ട് ഒന്ന് റീസർഫേസ് ചെയ്ത് വരുത്താണ്. അപ്പോൾ ആ ഒരു നമ്മൾ ഫോട്ടോയിൽ ബ്ലർ ചെയ്യുന്ന രീതിയിൽ ഇതിനെ സ്കാറിനെ മാറ്റിയെടുക്കാവുന്നതുമാണ്. അപ്പോൾ പിന്നെ സൺ പ്രൊട്ടക്ഷൻ ഇതിൽ ഇമ്പോർട്ടൻ്റ് ആണ് ഈ പ്രൊസീജിയറൊക്കെ ചെയ്യുന്ന സമയത്ത്. അപ്പോൾ ഈ അർത്ഥത്തിൽ നമ്മൾക്ക് കുറേ വർഷങ്ങളായി ഉള്ള ഈ തുന്നലിൻ്റെ സ്കാറുകൾ ഈ ഒരു സിംഗിൾ മെത്തേഡ് വഴി നമ്മൾക്ക് മാറ്റിയെടുക്കാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും കമൻസിനും കമൻറ്റ് ബോക്സിൽ ബന്ധപ്പെടുക.